നമ്മുടെ രാമോജി ഫിലിം സിറ്റിയിലെ ബാഹുബലി ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ചെറിയ പോർഷൻ വൈസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ Ramoji Film City, Hyderabad ഇലെ രാമോജി ഫിലിം സിറ്റിയിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ അഡൽട്ട് ടിക്കറ്റ് മാത്രം കൊടുത്ത് പോകുമ്പോഴേക്കും മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ലൊക്കേഷൻ തന്നെയാണ് നമ്മുടെ ബാഹുബലി സെറ്റ്. അപ്പോൾ നമ്മൾ ആദ്യം ബസ്സിലാണെങ്കിൽ കറക്റ്റായിട്ട് ഒരു അഞ്ച് മെയിനായിട്ടുള്ള ഒരു സ്പോട്ട് കാണിച്ചു തരും. ആ അഞ്ച് സ്പോട്ട് കറക്റ്റ് ടൈമിങ്ങിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ പോകേണ്ടത്. ആ ഒരു കറക്റ്റ് പ്ലാനിങ്ങിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ബാഹുബലി ഷൂട്ടിംഗ് സ്പോട്ടിലാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാനും, അതിന് ശേഷമാണെങ്കിൽ ഇവിടെ കുറച്ച് കൂടുതലായിട്ടുള്ള വേറെ ചെറിയ ചെറിയ ലൊക്കേഷൻസ് ഉണ്ട്. അതായത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻസ് ഉണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്, അതോടൊപ്പം തന്നെ മറ്റേ കൊച്ചിൻ ഷിപ്പ് യാർഡ് പോലത്തെ കുറേ സംഭവങ്ങൾ, അതോടൊപ്പം തന്നെ ബോംബെ സ്ട്രീറ്റ്, റെഡ് സ്ട്രീറ്റ്, അതോടൊപ്പം കുറേ ചോർ സ്റ്റോർ മാർക്കറ്റ്, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ കുറേ സംഭവങ്ങൾ. അപ്പോൾ അതെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ വളരെ റിലാക്സ് ആയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് നേരെ ഇവിടെ എത്തണം. നേരെ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ലൊക്കേഷൻസ് ഒക്കെ കവർ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ഒറ്റ ദിവസം രാമോജിയിൽ രാവിലെ ഒമ്പതരയ്ക്ക് കയറി ആറരയ്ക്കാണ് നമ്മൾ രാമോജിയിൽ നിന്ന് വെളിയിലിറങ്ങിയത്. ആ ഒരു അത്രയും സമയത്ത് മാക്സിമം ഏകദേശം ഒരു മുപ്പതോളം ഷൂട്ടിംഗ് ലൊക്കേഷൻസ് ആണെങ്കിൽ നമ്മൾ കവർ ചെയ്തു. അതോടൊപ്പം തന്നെ മാക്സിമം സ്ഥലങ്ങളിൽ സ്റ്റിൽസ് ഒക്കെ എടുത്തതിന് ശേഷമാണ് ഇറങ്ങിയത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ എന്ന് പറയുന്നത് വെർത്ത് തന്നെയാണ്. കുറച്ചും കൂടെ പൈസ ഉണ്ടെങ്കിൽ, അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങൾ രണ്ട് പേരായിട്ടാണ് പോകുന്നതെങ്കിൽ, അതോടൊപ്പം തന്നെ കൈക്കുഞ്ഞ് മുപ്പത്തി മൂന്ന് ഇഞ്ചിന് താഴെയുള്ള കൈക്കുഞ്ഞാണ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം പ്രീമിയം ടിക്കറ്റ് എടുക്കുന്ന കുറച്ചും കൂടെ ബെസ്റ്റ് ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ പ്രീമിയം ടിക്കറ്റിൽ ഫുഡ് ഐറ്റംസ് ഉണ്ട്, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു ഒരു ഗസ്റ്റ് കാണും, ഒരു അല്ലെങ്കിൽ ഒരു ഗൈഡ് കാണും. ആ ഒരു ഗൈഡാണെങ്കിൽ കറക്റ്റായിട്ട് എ ടു ഇസഡ് കാര്യങ്ങളൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരും. നമ്മൾ ഈ ഒരു ബാഹുബലി സെറ്റിൻ്റെ ആണെങ്കിൽ ഞാൻ നാല് വർഷം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ രണ്ടാമത്തെ പാർട്സ് എല്ലാം കഴിഞ്ഞ് ഒരു വർഷത്തിനകത്ത് തന്നെ ബാഹുബലിയുടെ ഷൂട്ടിംഗ് സൈറ്റൊക്കെ ആണെങ്കിൽ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാമെന്നുള്ള പേര് പറഞ്ഞ് തുറന്നു കൊടുത്ത സമയത്ത് ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലെ ഫ്ലോറോ അങ്ങനെ ഒന്നുമില്ല, ജസ്റ്റ് മണലിലാണെങ്കിൽ ഇതുപോലെ എല്ലാ സാധനങ്ങളും ഒന്ന് ജസ്റ്റ് ഒന്ന് വച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പൾവാൾ ദേവൻ്റെ വില്ലൻ്റെ ബോഡിയും തലയും എല്ലാ പോർഷൻസൊക്കെ ആണെങ്കിൽ അതും അവിടെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോർഷൻസൊക്കെ ആണെങ്കിൽ ആക്ച്വലി മണലിലാണെങ്കിൽ ചുമ്മാ എടുത്ത് വച്ചിട്ടുണ്ട് എന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ നീറ്റായിട്ട് തന്നെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെക്കേഷൻ ടൈമിൽ പോകേണ്ട ഒരു സ്പോട്ട് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ വെക്കേഷൻ കഴിഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ഇനി ഇനിയിപ്പോൾ ഓണത്തിൻ്റെ വെക്കേഷനോ അല്ലെങ്കിൽ ക്രിസ്മസ്, ന്യൂ ഇയർ ആ ഒരു സമയത്തൊക്കെ വെക്കേഷനിൽ നിങ്ങൾ വേറൊരു സംസ്ഥാനത്ത് പോകാ പോകാൻ വേണ്ടി ഒരു പ്ലാൻ ചെയ്യുകയാണെങ്കിൽ മസ്റ്റായിട്ടും പോയിരിക്കേണ്ട ഒരു ലൊക്കേഷൻ തന്നെയാണ് Hyderabad.
Hyderabad ഇൽ മാക്സിമം ഒരു ഫോർ ഡേയ്സെങ്കിലും നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം Hyderabad നിങ്ങൾക്ക് കുറച്ച് സ്പീഡായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ലൊക്കേഷൻസ് എല്ലാം കവർ ചെയ്യാം. പക്ഷേ ഒരു ദിവസം മസ്റ്റായിട്ട് രാമോജി സിറ്റിക്ക് വേണ്ടി, രാമോജി ഫിലിം സിറ്റിക്ക് വേണ്ടി കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ കാണേണ്ട ഇത്രയും സ്ഥലങ്ങൾ നമുക്ക് കണ്ടു തീർക്കാൻ പറ്റുള്ളൂ. ഇതാ ഈ ഒരു രഥം കണ്ട, ഈ ഒരു രഥമാണ് നമ്മൾ ഇൻട്രൊഡക്ഷനിൽ ആ ഒരു ആനയുടെ മുകളിൽ ചവിട്ടി കയറിയതിന് ശേഷം ബാഹുബലി ചവിട്ടി പിടിച്ച് നിർത്തുമല്ലോ കയറിൽ. അപ്പോൾ ആ ഒരു രഥമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് അത്യാവശ്യം നമ്മൾ ആ ഒരു പടത്തിൽ കാണുന്ന രീതിയിലുള്ള നല്ല ഹൈറ്റ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിതിൻ്റെ അടിയിൽ കൂടെ പോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ ബാഹുബലി നമ്മുടെ പ്രഭാസ് കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ടല്ലോ, മേ ബി ഗ്രാഫിക്സിൽ കുറച്ചും കൂടെ ഭീമാകാരമായിട്ടുള്ള ലുക്കിൽ കാണിക്കുന്നതായിരിക്കും. നമ്മളിനി അടുത്ത കാണിക്കുന്നത് പൾവാൾ ദേവൻ്റെ ഉടലും അതോടൊപ്പം തന്നെ പൾവാൾ ദേവൻ്റെ തലയും കാലും കൈയും കണ്ണും എല്ലാം ചേർന്നിട്ടുള്ള നമ്മുടെ ഹ്യൂജ് പ്രതിമയാണ് ഗൈസ്. ഈ ഒരു ഹ്യൂജ് പ്രതിമയിൽ ഇതാ കണ്ട, ഞാൻ കാല് വെച്ച് ജസ്റ്റ് ഒന്ന് ചവിട്ടി നോക്കി, അതെന്ത് എന്ത് മെറ്റീരിയലാണെന്നുള്ള കേസ് എനിക്കറിയണം. പക്ഷെ മെറ്റീരിയൽ നല്ല രീതിയിൽ ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഹാർഡായിട്ടുള്ള മെറ്റീരിയലിൻ്റെ അകത്ത് വന്നിട്ട് ആക്ച്വലി കോൺക്രീറ്റ് പീസുകൾ കൊണ്ട് അതോടൊപ്പം തന്നെ ഇരുമ്പ് വെൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള പീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ ചേർത്തിട്ടുള്ള നല്ല ഹാർഡായിട്ട് തന്നെയാണ് സംഭവം ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. Hyderabad ഇൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു പത്ത് ലൊക്കേഷനിലെ ഫസ്റ്റത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ Ramoji Film City തന്നെയാണ്. പക്ഷേ എൻട്രി ഫീസ് കുറച്ച് കടുക്കും, അതോടൊപ്പം തന്നെ ഫുഡിങ്സും കുറച്ച് കടുക്കും. പക്ഷേ നിങ്ങൾക്കത് വേർത്ത് തന്നെ ആയിരിക്കും. എസ്പെഷ്യലി കുട്ടികളായിട്ട് വരുന്ന വരുന്ന ഒരാൾക്കാണെങ്കിലും ഒരു മിഡിൽ ഏജ് ഗ്രൂപ്പിനൊക്കെയാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ഓടി നടന്ന് കാണേണ്ടതുണ്ട്. കുറച്ച് ഏജായിട്ടുള്ള ആൾക്കാർ, അതായത് ഒരു അമ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർ സംഭവം നടന്ന് നടന്ന് അവരുടെ പരിപ്പളവും. അപ്പോൾ നമുക്കുണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഇതിൽ കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ബാഹുബലിയുടെയും അതോടൊപ്പം തന്നെ ബാഹുബലി സെറ്റ്, രാമോജി ഫിലിംസ് വീഡിയോസൊക്കെ ആണെങ്കിൽ മാക്സിമം കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നേഴ്സ് ബ്ലോഗർ Micu Rock എന്ന് പറയുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് മാക്സിമം വീഡിയോസുകൾ കാണാം. അതോടൊപ്പം തന്നെ ലോക്കലായിട്ടുള്ള നമ്മുടെ ട്രിവാൻഡ്രം അപ്ഡേറ്റ്സ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് മാക്സിമം വീഡിയോസുകൾ ലൈവായിട്ടുള്ള ലൊക്കേഷൻ അപ്ഡേറ്റ്സിലൊക്കെ നമ്മുടെ ചാനൽ നേഴ്സായിട്ടുള്ള നമ്മുടെ ചാനലിലാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ മെഡിക്കൽ വീഡിയോസിലൊക്കെ കൂടുതലായിട്ട് ചെയ്യണമെന്ന് മാക്സിമം ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടി നമ്മൾ ലോങ് വീഡിയോസ് ഇടുന്നില്ല. ചെറിയ ചെറിയ റീൽസ് വീഡിയോസുകൾ, മെഡിക്കൽ ടോപ്പിക്സുകളൊക്കെ മാക്സിമം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും കേസ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. Your Migdad Micu Rock. Bye bye.